Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിലെ 49-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഹുജറാത്തിലെ 13-ാമത്തെ ആയത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാം. 13-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഹേ ജനങ്ങളെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളെ നാം ഗോത്രങ്ങളും ശാഖകളും ആയി മാറ്റിയിരിക്കുന്നു. നിങ്ങൾ ഏറ്റവും ആദരണീയൻ, സൂക്ഷ്മത പാലിക്കുന്നവനാണ്, അതായത് തഖ്വയുള്ളവനാണ് എന്ന്. അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാം അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാണ്. ഈ ഒരു ആയത്ത് അള്ളാഹു ലോകത്തിലെ എല്ലാ ജനങ്ങളെയും അഭിസംബോധന ചെയ്താണ് സംസാരിക്കുന്നത്. എല്ലാം ആദമിൻ്റെയും ഹവ്വയുടെയും സന്തതികളാണ്. നിങ്ങളെ ഞാൻ ആഭിജാത്യത്തിൻ്റെ പേരിലോ തൊലിവർണ്ണത്തിൻ്റെ പേരിലോ മറ്റോ നിങ്ങളിൽ ഉച്ചനീചത്വമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഒരേ കുടുംബത്തിലെ പൗരന്മാരെ പോലെയാണ്. ആകയാൽ നിങ്ങളെ ഞാൻ ഗോത്രങ്ങളും ശാഖകളുമാക്കി മാറ്റിയിരിക്കുന്നു. അത് ഉത്കൃഷ്ടതയുടെയോ നികൃഷ്ടതയുടെയോ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നിങ്ങൾ പരസ്പരം അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ ഉയർച്ചയും താഴ്ചയും കണക്കാക്കുന്നത് നിങ്ങളുടെ കർമ്മഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കർമ്മഫലം നന്നാവണമെങ്കിലോ നമ്മൾ തഖ്വയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ അടുത്തിൽ ഏറ്റവും ആദരണീയനാണ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പണക്കാരനെന്നോ പാവപ്പെട്ടവനാണെന്നോ നമ്മൾ വെളുത്തവനെന്നോ കറുത്തവനാണോ എന്നൊന്നും അള്ളാഹു ശ്രദ്ധിക്കുകയില്ല. നമ്മൾ ചെയ്യുന്ന ഈ ആളുകളെല്ലാം ചെയ്യുന്ന കർമ്മഫലത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എല്ലാവരും നാളെ പരലോകത്തിൽ അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹു ഉയർച്ചയും താഴ്ചയും ഓരോ വ്യക്തികൾക്ക് കണക്കാക്കുന്നത് എന്ന് നമുക്കറിയാം. ഇസ്ലാമിലെ ആദ്യമായി രക്തസാക്ഷി വെച്ച വനിത സുമയ്യ റളിയല്ലാഹു അൻഹ, അവർ ഇത്രയും യാതനകൾ അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അവരുടെ മർമ്മഭാഗത്ത് കുന്തം പഴുപ്പിച്ച് മർമ്മഭാഗത്തിലൂടെ കയറ്റിയിട്ടും വേദനയാൽ പിടയുന്ന സുമയ്യ റളിയല്ലാഹു അൻഹ, എന്നിട്ടും അവർ തൻ്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. അവരുടെ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ അവർക്ക് സാധിച്ചു. ഇതെവിടുന്ന് കിട്ടി? അവരുടെ മനസ്സിലുള്ള തഖ്വ, അതായത് സൂക്ഷ്മത, അള്ളാഹുവിനോട് സൂക്ഷ്മത പുലർത്തിയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയാൻ സാധിച്ചത്.
ഇവിടെയാണ് ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഈ സൂക്ഷ്മത പാലിക്കുന്നവരാണ് എൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയരെന്ന്. ഈ ഒരു ഗണത്തിൽ നിങ്ങൾക്കും എനിക്കും പെടണ്ടേ? അള്ളാഹു മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് നമുക്ക് ശ്രദ്ധിക്കാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കോ അള്ളാഹു നിങ്ങളുടെ സ്വത്തുക്കളിലേക്കോ രൂപങ്ങളിലേക്കോ അല്ല നോക്കുന്നത്, അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ് നോക്കുന്നത്. അപ്പം നാം നമ്മുടെ പ്രവർത്തനങ്ങളും ഹൃദയങ്ങളുമല്ലേ നന്നാക്കേണ്ടത്? നാം അത് ചിന്തിച്ചിട്ടുണ്ടോ? നാം നമ്മുടെ ഹൃദയങ്ങളും പ്രവർത്തനങ്ങളും നല്ലവണ്ണം ക്ലിയറാക്കി നല്ല പെരുമാറ്റത്തിലൂടെ മുന്നോട്ട് പോവുക. അത് ഏത് ജാതിക്കാരോടാണെങ്കിലും നമുക്കറിയാം, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്ന സമയത്ത് അങ്കി ജൂതന് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്കി ജൂതന് അന്ന് മുസ്ലിങ്ങളുടെ ഇടയിൽ ഉന്നത സമ്പന്നരുണ്ടായിരുന്നു, അവരോട് കടം വാങ്ങാൻ വരുന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. എന്നാലും തന്റെ അയൽക്കാരനായ ജൂതനോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്കി പണയം വെച്ചിട്ട് ഗോതമ്പ് വാങ്ങണമെങ്കിൽ ഇതും നമുക്ക് അലൗഡാണ്, ഇങ്ങനെ നമുക്ക് ചെയ്യാം, ഇത് നമുക്ക് അനുവദനീയമാണ്. നമ്മുടെ മറ്റു ജാതിക്കാരോട് നമുക്ക് അങ്ങോട്ട് വാങ്ങൽ, ആശയവിനിമയം നടത്താം, നമുക്ക് സാധനങ്ങൾ വാങ്ങാം, എല്ലാം നമുക്ക് അനുവദനീയമാണ്. ഒരു മുസ്ലിമിന് അങ്ങനെ ചെയ്യാം എന്ന് നമ്മളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നമുക്ക് കാണിച്ചത്. പിന്നീട് അബൂബക്കറിന്റെ കാലത്താണ് അങ്കി അബൂബക്കർ ഖലീഫ ആയതിനു ശേഷം തിരിച്ച് വാങ്ങുന്നത്. ഇതെല്ലാം നമുക്ക് മാതൃകയാകേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ ശരീരത്തെ നമ്മുടെ ചിത്തത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചിട്ട് നമുക്ക് നല്ല മുത്തക്കീങ്ങളാവാൻ നമുക്ക് അള്ളാഹു എത്തിച്ചു തരട്ടെ. മുത്തക്കീങ്ങൾക്ക് അള്ളാഹു സ്വർഗത്തെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്ഥാനം നടക്കുന്നതും അരുവികൾ ജന്നാത്തിന്റെ ചിരിയും അങ്ങനെ താഴ്ഭാഗത്ത് കൂടുന്ന അരുവികളെല്ലാം മുത്തക്കിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾക്കും പെടണ്ടേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു വിശുദ്ധ ഗ്രന്ഥവും തിരുസുന്നത്തും മുറുകെ പിടിച്ച് ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നേരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വാഹിദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.